ഹലോ, ഇന്ന് നമുക്ക് നല്ല രുചികരമായൊരു പരിപ്പ് കറി, സിമ്പിളായ പരിപ്പ് കറി ഉണ്ടാക്കാം. അതിലേക്കായി ഒരു 3 പിടി പരിപ്പ് വെറും ഉപ്പും മഞ്ഞളും മാത്രമിട്ട് വെന്തുടയാത്ത വിധത്തിൽ ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങയും 2 കായമുളകും ഇട്ട് തരിതരിപ്പായി അരച്ചെടുക്കുക. തീരെ തരിതരിപ്പല്ല, ഒരല്പം അരയണം, എന്നാൽ അധികം അരഞ്ഞു പോകാനും പാടില്ല. പരിപ്പ് ഇതാ ഈ പാകത്തിലാണ് പരിപ്പ് വേണ്ടത്. ഇത് വെന്തിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ കൈകൊണ്ട് ഞെക്കിയാൽ അത് നല്ല വെന്തതാണ്, പക്ഷേ വെന്തുടയാൻ പാടില്ല. ഇനി കറി തിളപ്പിക്കുമ്പോഴേക്ക് അത് കറക്റ്റ് വെന്ത് വരും. അപ്പോഴും ഇത് വെന്തുടയാൻ പാടില്ല, പരിപ്പിങ്ങനെ കാണണം. അതാണ് ഈ കറിയുടെ ടേസ്റ്റ്. ഇത് ഏകദേശം ഒരു 3-ഓ 4-ഓ ആൾക്കാർക്കുള്ള കറി ഉണ്ടാവും. ഈ പരിപ്പിൽ ഒരിക്കലും തേങ്ങ അധികം ചേർക്കരുത്. പരിപ്പിനാണ് മുൻതൂക്കം. എന്നാൽ തേങ്ങ അതിലേക്കൊന്ന് പരിപ്പിനെയൊക്കെ യോജിപ്പിച്ചെടുക്കാനുള്ളൊരു പരുവത്തിന് മാത്രമേ തേങ്ങയാകാവൂ. കൂടുതൽ തേങ്ങ ചേർത്ത് കറി അധികമാക്കിയാൽ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഇതൊക്കെ ഒരുവിധം ഈ പാകത്തിലാണ് അരക്കേണ്ടത്, നന്ന അരഞ്ഞു പോകരുത്. അങ്ങനെ വെള്ളത്തിൽ കൂടി നല്ല വെള്ളം ചേർത്ത് വേണം ഇത് കുറുക്കിയെടുക്കാൻ. കാരണം ആ വെള്ളം വറ്റുമ്പോഴേക്ക് ഈ പരിപ്പ് വെന്ത് വരും. അതുകൊണ്ട് കുറച്ചധികം വെള്ളം ചേർത്ത് തിളപ്പിച്ച് അപ്പോഴും ഒരു വെള്ളത്തോടു കൂടി ഓഫാക്കണം. ഇനി വറ്റും, കറി തണിയുമ്പോഴേക്ക് വറ്റും. പിന്നെ വറവിടുമ്പോഴും കറിക്ക് കട്ടി വരും. അങ്ങനെ വറവിടാനായി സവോള ഒരു പകുതി സവോള എടുത്തിട്ടുണ്ട്. നീളത്തിലരിഞ്ഞ് വെളിച്ചെണ്ണയും ചേർത്ത് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റി വരുമ്പോഴേക്ക് അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ചേർക്കണം. നെയ്യ് എന്ത് തന്നെയാണ് ചേർക്കണം. ആ നെയ്യ് ചേർത്ത് വറവിടുന്നതിലാണ് ഈ കറിയുടെ എല്ലാ രുചിയും വരുന്നത്. ഇതിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഒന്നും ചേർക്കരുത്. വെറും ഉപ്പും മഞ്ഞളും മുളകും മാത്രം. അങ്ങനെ ഇത് കറി ഇതാ വറവിട്ട് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഇതാ ഈ കറിയുടെ അധികമുള്ള ചാറ് ഇതിലേക്ക് ഒഴിച്ചാൽ അതൊക്കെ ഒന്ന് കുറുകും. പിന്നെ ഞങ്ങൾ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ ചോറുണ്ണു, അപ്പോഴത്തേക്ക് കറി വീണ്ടും കുറുകും. നല്ല കുറുകിയ പാകത്തിലാണ് ഈ കറിക്ക് ടേസ്റ്റും. അങ്ങനെ ചോറും പരിപ്പ് കറിയും വിളമ്പി. പിന്നെ കൂടെ കൂമ്പ് തോരനും. വലിയ ചെമ്മീൻ കിട്ടിയതിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുരുമുളക് ഒക്കെ ചേർത്ത് ചതച്ച് ഫ്രൈ ചെയ്തെടുത്ത ചെമ്മീനാണ് കൂടെ. പരിപ്പ് കറി ഇഷ്ടമുള്ള എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. Please subscribe and share. Thanks for watching.